ഇപ്പോൾ ലൈവിൽ കാണിച്ചിട്ടുള്ളത് sijo നല്ല ടെൻഷനിലാണ് ഉള്ളത്. സിജോൻ്റെ ആ ഒരു പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് സിജോക്ക് എന്തെല്ലോ വായിൽ നിന്ന് എന്തെല്ലാം ഒരു അസ്വസ്ഥത പോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ sijo ശരണ്യനോട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ശരണ്യക്ക് അതിനൊരു വലിയൊരു ക്ലാരിറ്റി ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താന്നുള്ളത് ശരണ്യക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ജിൻഡോയോടും രതീഷിനോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, വായിൽ എന്തെല്ലോ ഒരു ഉള്ളതുപോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് മെഡിക്കൽ റൂമിലേക്ക് പോയി നോക്കട്ടെ എന്ന്, എന്നിട്ട് എന്താ ഡോക്ടർ പറയുന്നത് നോക്കട്ടെ എന്നൊക്കെ sijo പറയുന്നുണ്ട്. അപ്പോൾ sijo പറയുന്നുണ്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഷോ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല, എന്തായാലും ഞാൻ ഡോക്ടറെ കാണട്ടെ. sijo വന്നപ്പം കാട്ടുതീന്നൊക്കെ വന്നിട്ട് പറഞ്ഞാണ്. പക്ഷേ കുറച്ച് ദിവസത്തേക്ക് വലിയൊരു പിന്നെ മൂമെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു സിജോൻ്റെ സൈഡിൽ നിന്ന്. പക്ഷേ ഇപ്പം sijo ഒന്ന് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. ചിലപ്പം അതിൻ്റെതായിരിക്കും, ഗെയിമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പറ്റിയതായിരിക്കും, ഇതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. എന്തായാലും നമ്മൾ പിന്നെ ഈ ഇങ്ങനെ ഹൗസിലൊക്കെ നിൽക്കണമെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ടല്ലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലപ്പം അതിൻ്റെ ഓവർ സ്ട്രെയിൻ ചെയ്തതിൻ്റെ ഒരു ഇതാവാം, എന്താണെന്നറിയില്ല. എന്തായാലും sijo മെഡിക്കൽ റൂമിലേക്ക് പോകുന്നുണ്ട്. സോ ഇതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും.